പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ വേടനെ കുറിച്ചാ. ഏത് വേടൻ? പാട്ടിലൂടെ സംഗീതത്തിലൂടെ രാഷ്ട്രീയം പറയുന്ന, മതം പറയുന്ന, ജാതി പറയുന്ന തൻ്റെ എതിരാളികളെ പാട്ടിലൂടെ ആയുധ പാട്ടിനെ ആയുധമാക്കി ആക്രമിക്കുന്ന വേടനെ കുറിച്ച്. പാണനല്ല പുലയനല്ല അല്ലേ? അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഓരോ വേദികളിലും തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന വേടന്റെ ഫോട്ടോ കാണിച്ചാൽ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഓടിയെത്തുന്നവരെ അദ്ദേഹത്തിന് ജന പിന്തുണ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളുടെ ഏട്ടനാണ്, ഞാൻ നിങ്ങളുടെ ചങ്കാണ്, നിങ്ങൾ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ചിലപ്പോൾ ഒരു പക്ഷേ നാളെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാൻ കഞ്ചാവ് ഉപയോഗിക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് അദ്ദേഹം നാളെ വന്ന് പറയാൻ ചാൻസ് ഉണ്ട് ഇല്ലേ? എന്താ സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ? സിറിഞ്ച്, പിന്നെ M D M A, stamp, sticker, കോപ്പ്, കോണകം, ഇങ്ങനെ പോവും ആ സാധനത്തിന്റെ പേരുകൾ. അത് ഉപയോഗിക്കരുത്. ഞാൻ നിങ്ങളുടെ ചേട്ടനാണ് പറയുന്നത്, നിങ്ങളിത് ഉപയോഗിച്ച് കുടുംബത്തിൽ ലഹളകൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ യുവാക്കൾ അങ്ങനെ നമ്മുടെ അമ്മമാരെ മനസ്സിൽ, യുവാക്കളുടെ മനസ്സിൽ അങ്ങനെ വലിയൊരു കൂട് കൂട്ടി ആ കൂട്ടിനുള്ളിൽ രാജാവായിട്ട് വാഴുകയാണ് ഇപ്പൊ വേടൻ. ആ വേടനെയാണ് ഇന്നലെ പന്ത്രണ്ട് പതിനഞ്ചോട് കൂടെ തുടങ്ങിയ രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തു. പോലീസ് റെക്കോർഡിക്കലായിട്ട് അതിനെ രേഖപ്പെടുത്തി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ മുന്നിലൊക്കെ വന്നിട്ട് ലഹരിക്കെതിരെ സംസാരിക്കുകയും ഈ ഗവൺമെന്റിന്റെ ഐക്കണായിട്ട് ഗവൺമെന്റ് പ്രതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വേദിയിലേക്ക് ഇദ്ദേഹത്തെ ക്ഷണിക്കപ്പെടുകയും ചെയ്തു. വേടൻ എത്ര ഉയരങ്ങളിലെത്തി. വേടൻ വന്ന സമയങ്ങൾ നമുക്കറിയാം. സ്ത്രീവിരുദ്ധത പരാമർശനത്തിന്റെ പേരിൽ ഒരുപാട് വേട്ടയാടപ്പെട്ടു, സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചു വന്നു. വന്നതോ, നമ്മൾ പഴയ ഒരു ആൾക്കാരൊക്കെ പറയില്ലേ, പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്ന് പറഞ്ഞ പോലെ അതേപോലെ കുതിച്ചുള്ള വരവായിരുന്നു വേടൻ്റേത്. അപ്പൊ അങ്ങനെയുള്ള വേടനെ കുറിച്ച് പറയാൻ, എൻ്റെ പൊന്നു വേടാ, നീയെ മുകളിൽ തമ്പുരാൻ എന്നൊരാളുണ്ട് എന്ന് നീ മറന്നുപോയി. നിന്നെ വിശ്വസിച്ചും നിന്റെ പാട്ട് കേൾക്കാൻ, നിന്റെ പാട്ട് നല്ല രസമായിരുന്നു കേട്ടോ, അതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഒരു രാഷ്ട്രീയക്കാരും പറയാൻ പേടിച്ച കാര്യങ്ങൾ നീ നിന്റെ വരികളിലൂടെ പറഞ്ഞു. നിന്റെ വരികൾക്ക് ഒരു മാസ്മരികത ഉണ്ടായിരുന്നു. ആ വരികൾക്ക് യുവത്വത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു പ്രത്യേക കഴിവുമുണ്ടായിരുന്നു. പക്ഷേ ആ കഴിവ് നിന്റെ തലച്ചോറിനില്ലാണ്ടായിപ്പോയി.
പച്ചയ്ക്ക് ലഹരി അടിച്ച് വന്ന് വേദിയിൽ വന്ന് ഓരോന്ന് വിളിച്ചും പറഞ്ഞ് പേ പിടിച്ച പേപ്പട്ടിയെ പോലെ ഇന്നിപ്പോ നിന്നെ ജനങ്ങൾക്ക് കാണാൻ കഴിയും. പേപ്പട്ടി എന്ന് പറയില്ലേ, അത് അവിടെ കടിച്ചു, ഇവിടെ കടിച്ചു, ആ കടിച്ചു, ഇവിടെ കടിച്ചു, ഇതൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ കടിച്ചിട്ടാ പോവും. അതേപോലെ ആയില്ലേ വേട നിന്റെ അവസ്ഥ. നീ സൊസൈറ്റിക്ക് കൊടുത്ത ഉപദേശങ്ങളെല്ലാം അത് കേട്ട കാതുകൾ കൊണ്ട് ആ കേട്ട മനുഷ്യരിന്ന് നിന്നെ തള്ളിപ്പറയും. കാരണം നീ പൊട്ടനായി കഴിഞ്ഞു, നീ ഒന്നിനും പറ്റാത്ത ഒരാളായി മാറിയിരിക്കുകയാണ്. ഇന്ന് നീ പറഞ്ഞ കാര്യങ്ങള് സൊസൈറ്റിക്ക് അത്രയും ഉപകാരമുള്ള, സൊസൈറ്റി കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളാണ് നിന്റെ ചുണ്ടിൽ നിന്ന് വന്നത്. നിന്നെ പോലെ, അതായത് ഇത് ഉപയോഗിച്ച ഒരാൾ പറയുമ്പോൾ അത് ഇനി സൊസൈറ്റി എങ്ങനെയാണ്, എത്രമാത്രം അളവിലാണ് അത് സ്വീകരിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എന്ത് തന്നെ ആയാലും ഈ സിനിമാ മേഖല വളരെ പ്രശ്നത്തിലാണ്. ഞാനും നിങ്ങളും ഈ മീഡിയയും ഒന്നും ഒന്നും അതിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഉപയോഗിക്കുന്നവരെ പിടിക്കുന്നുള്ളൂ, എത്തിച്ചു കൊടുക്കുന്നവര് ഇതിന് പിന്നില് ഇത് ഏതെല്ലാം രൂപത്തിൽ ഏതെല്ലാം സംവിധാനത്തിലൂടെ ആരൊക്കെ സഹായം കിട്ടിയിട്ടാണ് ഇത്രയും സുലഭമായി പോകുന്നത്, ആ ഒരു കേന്ദ്രത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹസികത ഒന്നും നമ്മുടെ ഗവൺമെന്റിന്റെ മിഷണറി ഭാഗത്ത് നിന്ന് പത്ത് ശതമാനത്തിൽ കൂടുതൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് വേടനോടല്ല പറയാനുള്ളത്, എനിക്ക് എൻ്റെ ഗവൺമെന്റ് സിസ്റ്റത്തിനോടാണ് പറയാനുള്ളത്. വേടൻ ആയിരത്തിലൊരുവന് പതിനായിരത്തിലൊരുവനൊക്കെയാണ്. വേടൻ പുല്ലും പലാട്ടും പറഞ്ഞു, തൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാക്കിനെ ബിസിനസ്സാക്കി മാറ്റി. അത് വേടന്റെ ബിസിനസ്സായിട്ട് കണ്ടാൽ മതി. പക്ഷെ വേടനെ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ ഇത് എവിടുന്ന് കിട്ടി, എങ്ങനെ വന്നു എന്നൊക്കെ ഉണ്ട്. ആവേശം സിനിമയിലില്ലേ, കട്ടച്ചോര ജ്യൂസ് അടിച്ചു കുടിച്ചു, എന്താ എന്ത് പാട്ടുകളെന്നുള്ള ഒരു അർത്ഥവുമില്ലാത്ത പാട്ടുകളാന്നുള്ളത് എന്ന് എല്ലാ കുട്ടികളുടെ വായിൽ ആ പാട്ടുകളുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നമ്മളൊന്ന് രക്ഷിതാക്കളൊക്കെ ഒന്ന് ആ ഈ ഓരോ പാട്ടിൻ്റെ വരികളുടെ അർത്ഥങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ നമ്മളെ സൊസൈറ്റി, നമ്മളെ സിനിമകള് നമ്മളെ സമൂഹത്തിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഒന്നും കൊടുക്കുന്നില്ല ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ഇവിടുത്തെ മിഷണറി, ഗവൺമെന്റ് മിഷണറിയോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ എല്ലാം വിശ്വസിക്കുന്നവർ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഊക്കലും ഉപദേശമൊക്കെ ഒരുമിച്ച നമ്മുടെ വേടൻ നമുക്ക് വെച്ച് നീട്ടിയത്.
ഒൻപത് പേരുണ്ടായിരുന്നു കൂടെ എന്നാ പറഞ്ഞത്. അഞ്ചോ ആറോ ഗ്രാമാ കിട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഉപയോഗിക്കാനുള്ളതായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ പോലീസുകാരൊക്കെ വന്ന് എക്സൈസ് വരുമ്പോഴൊക്കെ ഇവര് വെച്ച് നീട്ടി കൊടുക്കുമോ, ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമോ? എന്തായാലും ഉപയോഗിക്കുമെന്ന് വേടൻ ഉറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക്, പോലീസിന് ഞാൻ ഉപയോഗിച്ചു എന്ന് മൊഴി പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് ഇന്നലെയും തുടങ്ങിയ കളികളൊന്നും ആവില്ലല്ലോ അത്. അപ്പൊ നിരന്തരം ഉപയോഗിച്ചിരിക്കുന്ന വേടന്റെ വാക്കുകൾക്ക് ഇന്ന് സൊസൈറ്റിയിൽ ഒരു പ്രസക്തിയുമില്ല. ഇവർക്കിത് എങ്ങനെ കിട്ടുന്നു എന്നതിനെ കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥര്, ഗവൺമെന്റിന്റെ സിസ്റ്റം വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടി പോവേണ്ടതുണ്ട്. ഓരോ ദിവസവും ഭയപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും കൂടുതലൊന്നും നീട്ടിപ്പിടിച്ച് പറയുന്നില്ല. വേടന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. എവിടെ പോയി നിൽക്കുമെന്നൊക്കെ നമുക്ക് കാണാം. എന്തായാലും വേടനെ പോലെയുള്ള കപടന്മാർക്ക് വേട്ടയാടാൻ നമ്മുടെ യുവത്വം നിന്നു കൊടുക്കാതിരിക്കട്ടെ. അതിനുള്ള യുക്തിയും ബോധവും നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബായ്.